എന്താ കാർത്തിക്? എത്ര നാളായി തമിഴ് தெரியாது?
பேசுறதான் தமிழுக்கண்ணு.
ഇവിടുത്തെ വേറൊരു ഐറ്റമാണ് കേട്ടോ. അതായത് ഇതൊരു കിഴങ്ങാണ്, ആട്ടുകാൽ കിഴങ്ങെന്ന് പറയും. അതായത് ഫ്രണ്ട്സ്, CUISINES n CRUISEസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഞാൻ എവിടെ നിൽക്കുന്നതെന്നൊക്കെ മനസ്സിലാവുന്നുണ്ടോ? ചിലപ്പോൾ ഓർക്കും ഊട്ടിയാണെന്ന്, ചിലവർക്കും കൊടൈക്കനാലെന്ന്. ഇത് രണ്ടും അല്ല കേട്ടോ. നമ്മുടെ ഊട്ടിയും കൊടൈക്കനാലും പോലെ തന്നെയുള്ള ഒരു ഹിൽ സ്റ്റേഷനാണ് യേർക്കാട്. ഞാനിപ്പോൾ ഉള്ളത് ഏർകാടിലാണ്. യേർക്കാട് ലേക്കിൻ്റെ അടുത്തായിട്ടാണ് നിൽക്കുന്നത്. ആ കാണുന്നത് യേർക്കാട് ലേക്കാണ്. നമ്മുടെ ഊട്ടിയും കൊടൈക്കനാലും കഴിഞ്ഞാൽ ടൂറിസ്റ്റേഴ്സ് വരുന്ന അടുത്തൊരു ഹിൽ സ്റ്റേഷനാണ് ഈ യേർക്കാട് എന്ന് പറയുന്നത്. ശരിക്കും ഇത് വരാനാണെങ്കിൽ സേലം വന്നിട്ട് സേലത്തുനിന്ന് ഒരു 35 km ദൂരമാണ് ഈ ഏർകാടിൽ ഇങ്ങോട്ടൊക്കെ ഉള്ളത്. ഇവിടെ നമുക്ക് അവിടെ കൊടൈക്കനാൽ ഊട്ടിയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്, മലകളും കുന്നുകളും. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കൂടുതലും കൃഷി ചെയ്യുന്നത് കാപ്പിത്തോട്ടങ്ങൾ, അതുപോലെ തന്നെ കുരുമുളകിൻ്റെ തോട്ടങ്ങൾ, പിന്നെ ഉള്ളത് ഓറഞ്ച് മരങ്ങളാണ്. നിറച്ച് ഓറഞ്ച് മരങ്ങളൊക്കെയുള്ള ഒരു നല്ല നല്ല തണുപ്പും നല്ല ക്ലൈമറ്റൊക്കെയുള്ള നിറച്ച് പച്ചപ്പൊക്കെ ആയിട്ട് നല്ല കുറേ മലകളും വ്യൂ പോയിന്റ്സൊക്കെ ഉള്ള നല്ല ഒരു സ്ഥലമാണ് ഈ യേർക്കാട് എന്നുള്ള സ്ഥലം. അപ്പോൾ ഞാനും ഇത് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ കാണാൻ കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ ഞാൻ അതെല്ലാം നിങ്ങളെ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ യേർക്കാട് വന്നിട്ടുള്ള ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലാണ് നിൽക്കുന്നത്. ഇത് യേർക്കാട് ലേക്കാണ് കേട്ടോ. ഇവിടെ ഇത് നമുക്ക് ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. പെഡൽ ബോട്ട്, റോബോട്ട്, പിന്നെന്താണ് മോട്ടോർ ബോട്ട്, അങ്ങനെ എല്ലാ ബോട്ടിങ്ങും ഉണ്ട്. അപ്പം നമ്മൾ ബോട്ടിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ലേക്കിൻ്റെ അടുത്ത് വന്ന് ടിക്കറ്റ് എടുത്തു. 10 രൂപയാണ് അഡൾട്ടിന് ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പം നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് അകത്തോട്ട് കയറുവാണേ. ബാ, ലേക്കിൻ്റെ ഉള്ളിലാണ് ഇത് കിടക്കുന്ന എല്ലാം പെഡൽ ബോട്ടാണ് കേട്ടോ. ഇപ്പൊ രാവിലെ തന്നെ ആൾക്കാർ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഒരു 9 മണി 9:30 സമയമായിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മളെന്തായാലും ബോട്ടിങ്ങിനൊന്ന് പോകാൻ പോവാണ്. ഉള്ളിലേക്ക് ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. നമ്മുടെ കൊടൈക്കനാൽ ലേക്ക് പോലെ തന്നെ വലിയൊരു ബോട്ട് ഹൗസ് ആണ് കേട്ടോ ഇവിടെ. അത്യാവശ്യം നമുക്ക് പുറത്ത് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുട്ടികളൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ ഇവിടെ ചെറിയ പാർക്ക് പോലെയൊക്കെ ഉണ്ട്, കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് പോകാം. കാര്യമൊന്നുമില്ല കേട്ടോ. ഇവിടെ നല്ല സേഫ് ആണ്. ലൈഫ് ജാക്കറ്റൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് അവർ ബോട്ടിലേക്ക് കയറ്റുള്ളൂ. ഇതാ ഒരുപാട് ബോട്ട് കിടപ്പുണ്ട് കേട്ടോ ഇവിടെ.
ബോട്ട് ഹൗസിൽ തന്നെ ഓരോ കൗണ്ടറായിട്ടാണ് കേട്ടോ. കൗണ്ടർ 1, കൗണ്ടർ 2, കൗണ്ടർ 3 അങ്ങനെ ഓരോ കൗണ്ടറായിട്ടാണ്. അപ്പോൾ ഇത് കണ്ടോ, ആ സെക്ഷൻ കാണുന്ന എല്ലാം പെഡൽ ബോട്ടിൻ്റെ 2 സീറ്ററും 4 സീറ്ററിൻ്റെ ഒരു കൗണ്ടറാണ്. പിന്നെ ഇങ്ങോട്ട് വരുന്നത് വലിയ ബോട്ടുകളുടെയാണ്. ഇത് എൻട്രി ഫീസ് എടുത്ത് ബോട്ട് ഹൗസിൻ്റെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു കോഫി ഷോപ്പ് ഉണ്ട്. കാണുന്നതാണ് കോഫി ഷോപ്പ്. പിന്നെ അതെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ബോട്ട് ബുക്കിംഗ് കൗണ്ടറാണ് ആ കാണുന്നത്. അപ്പോൾ നമുക്ക് ബോട്ടിൻ്റെ റേറ്റ് ഒക്കെ എങ്ങനെയാണെന്ന് ചെന്ന് ചോദിക്കട്ടെ. ഞാൻ എൻ്റെ ടിക്കറ്റ് എടുത്തിട്ട് വന്നിട്ട് കാണിച്ചു തരാം.
இப்படி வரவா? அதான் யோசிக்கிறேன், பார்க்கிறேன். 4 வயசு தான், 13 வயசு.
നമ്മളിത് ടിക്കറ്റൊക്കെ എടുത്തു ബോട്ടിൽ കയറാൻ പോവാണേ. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ ബോട്ടിൽ ചെന്നിട്ട്. ബോട്ട് ഹൗസിൻ്റെ ഉള്ളിലായിട്ട് വേറൊരു സംഭവമുണ്ട്, ഫോട്ടോ ബോക്സ് ഉണ്ട്. അതായത് 30 സെക്കൻഡ്സ് കൊണ്ട് നമുക്ക് ഫോട്ടോ എടുത്തു തരും. 70 രൂപയാണ് അതിൻ്റെ ചാർജ് വരുന്നത്. ഇതാ നമ്മൾ സാധാരണ എല്ലാ ഡെസ്റ്റിനേഷനിലും ചെല്ലുമ്പോൾ ഉള്ള ഒരു സംഭവം തന്നെ കണ്ടോ. ഇതവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ് കേട്ടോ. ഇതാ നമ്മുടെ ക്യാമറ ഇവിടെ സെറ്റാക്കി വെച്ചിരിക്കുവാണേ. നമ്മളിവിടെ വന്ന് നിന്നാൽ മതി. കണ്ടോ, പെട്ടെന്ന് തന്നെ ഫോട്ടോ കിട്ടും. നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ബോട്ട് ഹൗസിൻ്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ കാണുന്നത്. ഫോട്ടോ കീ ചെയിൻ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഫോട്ടോ എടുത്തിട്ട് ഇതുപോലെ കീ ചെയിനാക്കി തരും. 80 റുപ്പീസാണ് കേട്ടോ. രസമുണ്ടല്ലേ കാണാൻ? എന്താ പല ഷേപ്പിലുണ്ട് കേട്ടോ. ഇതുണ്ട്, അത് ലവിൻ്റെ ഷേപ്പിലുണ്ട്, അങ്ങനെ പല ഷേപ്പുണ്ട്. കയറാൻ പോവാണ് കേട്ടോ. ഓക്കെ, പോട്ടെ. കൊടൈക്കനാൽ ലേക്ക് പോലെ തന്നെ നല്ലൊരു ബോട്ട് ഹൗസ് തന്നെയാണ് കേട്ടോ ഇവിടെ. നമുക്കിപ്പോൾ മോർണിംഗിലൊക്കെ വരുവാണെങ്കിൽ അധികം വെയിലൊന്നും ഇല്ലാതെ നല്ലൊരു കാമൻ ക്വയറ്റായിട്ട് ബോട്ടിങ് കഴിഞ്ഞിട്ട് പോവാം. വെക്കേഷൻ ടൈമിലൊക്കെ കുട്ടികളൊക്കെ ആയിട്ടൊക്കെ വന്ന് ഇവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണിത്. പക്ഷെ ഞാൻ അധികം ഈ യാർകാടിനെ കുറിച്ച് അധികം അങ്ങനെ കേട്ടിട്ടില്ല. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ലൊരു ക്ലൈമറ്റും നമ്മുടെ ഊട്ടി കൊടൈക്കനാൽ പോലെ തന്നെ നല്ല ഒരു ഹിൽ സ്റ്റേഷൻ ആയിട്ടുള്ള ഒരു നല്ലൊരു സ്ഥലമാണ് കേട്ടോ. എനിക്ക് ഇവിടെ വന്നപ്പോഴത്തേക്കും ഇഷ്ടമായി. നമ്മുടെ സാധാരണ ഊട്ടിയിലൊക്കെ കാണുന്ന പോലെ തന്നെ പൈൻ ഫോറസ്റ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് അത്യാവശ്യം കാണാനുള്ള പാർക്കും അതുപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് നല്ല അത്യാവശ്യം നല്ലൊരു സ്ഥലം തന്നെയാണ് യാർകാട്. എന്താ പേരെന്താ?
கார்த்திக்.
കാർത്തിക്. എത്ര നാളായി ഇവിടെ? ഇവിടെ തന്നെയാണോ ഊര്?
ഇവിടെ
വീട് ഇവിടെ തന്നെയാണോ? ഇവിടെ എങ്ങനെ ക്ലൈമറ്റ് എങ്ങനെ? ഇപ്പോ തണുപ്പ് കുറവാണല്ലേ?
சாயந்தரம் தான்.
അങ്ങനെ
சாயந்தரம் பாறை.
கட்லா லோகு இருக்கு.
ഇതിൽ ഫിഷ് ഉണ്ട് കേട്ടോ, മീനുണ്ടാവും, കട്ട്ല അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ജിലേബി എന്നൊക്കെ പറയുന്നുണ്ട്, അതെന്ത് മീനാണെന്ന് എനിക്കറിയില്ല. നമ്മുടെ കട്ട്ലയൊക്കെ ഉണ്ടെന്നാ പറയുന്നത് ഇവിടെ. എത്ര ആഴം ഉണ്ടാവും ഇതിന്?
20 ஃபீட் இருக்கு, அங்கே 40 ஃபீட் சென்டர்.
ഓഹോ, ഇവിടെ 20 അടി താഴ്ചയുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ 40 അടി താഴ്ചയുണ്ടെന്നാണ് അണ്ണൻ പറയുന്നത്. നമുക്ക് കറക്റ്റ് അറിയില്ല കണ്ടിട്ട്, പക്ഷെ എനിക്ക് പോലെ ആഴമില്ലാത്ത പോലെ എനിക്ക് തോന്നുന്നത്. ഇതിപ്പോ വെക്കേഷൻ ടൈം അല്ലാത്ത കാരണമാണ് അധികം തിരക്കില്ലാത്തത് കേട്ടോ. കാരണം നമുക്ക് വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റിയ ടൈം എന്ന് പറഞ്ഞാൽ വീക്ക് ഡേയ്സിലാണ് നല്ലത്. കാരണം വീക്കെൻഡിൽ വരുവാണെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഈ പ്രാവശ്യം വന്നപ്പോഴത്തേക്കും വീക്ക് ഡേയ്സിലാണ് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്കധികം തിരക്കൊന്നും ഇല്ലാതെ കാം ആൻഡ് ക്വയറ്റായിട്ട് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നു. തമിഴ് தெரியாது.
பேசுகிறதான் தமிழ் கண்ணு.
നമ്മുടെ അട്ടാണിയാണ് കേട്ടോ, 20 രൂപ.
இப்பதான்.
ഇത് എന്ത് മലര് വറുത്ത് വെച്ചിരിക്കുന്നതാണോ ഇത്?
ஆமாங்கம்மா, சூடாக இருக்குது, அள்ளி காமி.
മലര്
செல்லில் வீடியோ எடுக்கிறாங்க, அதுக்கு தகுந்த மாதிரி பேசு.
കൊള്ളാം കേട്ടോ. നമ്മൾ സാധാരണ മലര് വറുത്തതല്ല, ഇത് മലര് ചൂടോടെ, അതായത് ചൂടാക്കി തരുന്നതാണ് കേട്ടോ. ടേസ്റ്റ് ഉണ്ട്. എത്ര മണിക്ക് ഓപ്പൺ ആവും? ആ, 9 മണിക്ക് ഓപ്പൺ ആവും.
நாளைக்கா 9 மணிக்கு.
ചെയ്യണത് നെല്ലിപ്പുളി. ഇതാ നെല്ലിപ്പുളി ഉപ്പും മുളകാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കുക്കുംബർ, മാങ്ങ. ഇതുണ്ട്. ഇവിടെ ഏർക്കാട് വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് നമുക്ക് ഓറഞ്ച് ഉണ്ടാകും കേട്ടോ. ഓറഞ്ച് മരങ്ങളാണ് കൂടുതലുള്ളത്. പിന്നെ അതുപോലെ ഉള്ളത് കുരുമുളക്. ഇത് കണ്ടോ, പച്ച കുരുമുളക് വെച്ചേക്കണ കണ്ടോ? കുരുമുളകും ഓറഞ്ചും കാപ്പിത്തോട്ടങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ വേറൊരു ഐറ്റമാണ് കേട്ടോ. അതായത് ഇതൊരു കിഴങ്ങാണ്, ആട്ടുകാൽ കിഴങ്ങെന്ന് പറയും. അതായത് ആടിന്റെ കാല് പോലത്തെ കിഴങ്ങ്. ഇതിന്റെ സൂപ്പും കിട്ടും, അതുപോലെ നമുക്കിത് കിഴങ്ങ് പുഴുങ്ങിയും തരും. ഇതൊരു പ്രധാന ഐറ്റമാണ് ഇവിടുത്തെ ഏർക്കാടിലെ. ഈ സാധനങ്ങളാണ് കൂടുതലും കടകളിൽ വിൽക്കാൻ കിട്ടണത്. അതുപോലെ തന്നെ ഓറഞ്ചിന് തോട്ടം ഉണ്ട് കേട്ടോ. അങ്ങോട്ട് കുറച്ച് മാറിയിട്ടുണ്ടെങ്കിൽ ഓറഞ്ചിന് തോട്ടം കാണാം നമുക്ക്. രാവിലെ 8 മണിക്ക് ഓപ്പൺ ആകും. അണ്ണാ, ഇവിടെ എവിടെ ഓറഞ്ചിന്റെ തോട്ടം എവിടെ ഉള്ളത്?
இந்த சைடு, இந்த சைடு, ரைட் சைடு பார்த்தீங்கன்னா எஸ்டேட்.
ഈ സൈഡിൽ തന്നെ. ഓക്കെ, നമുക്കത് കാണാൻ പറ്റുമോ ഓറഞ്ചിന്റെ തോട്ടം?
ஆ, வாங்கலாம், அங்கேயே வாங்கலாம்.
എത്ര മണിക്ക് ഓപ്പൺ ആവും അവിടെ?
8 மணி.
8 മണിയാകുമ്പോൾ ഓപ്പൺ ആവും. ഈ കിടക്കുന്നത് ഓറഞ്ചാണോ അതോ?
இது பொம்பளி மஸ்.
ആ,
பப்ளி பாஸ் பப்ளி.
അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഓറഞ്ചിൻ്റെ തോട്ടം കാണാൻ പറ്റും. രാവിലെ 8 മണിയാകുമ്പോൾ ഓപ്പൺ ആവും. അപ്പോൾ നമുക്ക് നോക്കാം, നാളെ രാവിലെ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അത് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
மஞ்சள் 7 kilometre.
7 கிலோமீட்டர் தலைவா. 7 kilometre.
7 kilometre ഉണ്ടല്ലോ ഇവിടെ നിന്ന്.
7 kilometre sunrise.
Sunrise.
அங்கே பார்த்தீங்கன்னா
இந்த சூரியன் உள்ளேருந்து வெளியே வர்றது.
5:45க்கெலாம் அங்கே இருந்தீங்கன்னா
ഇവിടുന്ന് സ്ട്രൈറ്റ് പോയാൽ മതിയാ?
இல்லை இல்லை, ரைட் சைட்.
எப்படி ரைட் ரைட்.
ഇവിടുന്ന് റൈറ്റാ?
ஆமாம், ரைட் சைட். ஜூ பார்த்துட்டு போகலாம்.
ടു മീൻസ്
காட்டெருமை.
பாக்கியவங்கெல்லாம் பார்க்குற மாதிரி இருக்குமா மிருகம்?
ഓ
ஏன்னா போய் மிருகத்தில் மாட்ட விடுங்க.
ஏங்க போய் பார்த்துக்கிட்டே போட்டுங்க. ஏங்க நீங்கள் ஒன்று அதுக்கு தாங்க வந்திருக்கிறாங்க.
எப்படிங்க பார்க்க வந்து குத்தி பிடிச்சிடும், குத்தி போடும்.
അത് കൊത്തില്ലേ?
ஆ
இல்லை இல்லை, இவங்க ஏங்க காரில் போகிறேன்.
பாருங்க, என்ன சொல்ற பட்டி பாடியில் ஒரு மினி.
മധുരമുണ്ട് കേട്ടോ ഓറഞ്ചിന്. നമ്മൾ നാട്ടിൽ കിട്ടുന്ന പോലത്തെ ഓറഞ്ച് അല്ല, നല്ല മധുരമുള്ള ഓറഞ്ച്. അപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മഞ്ഞക്കുട്ട എന്നും പറഞ്ഞ ഒരു വ്യൂ പോയിന്റിലാണ്. അതായത് ഏർകാട് ലേക്കിൻ്റെ അവിടെ നിന്ന് ഒരു 7 കിലോമീറ്റേഴ്സ് ഓടിയാലാണ് ഇവിടെ എത്തുക. ഇവിടെ വരുവാണെങ്കിൽ ഒരു 5:30-6 മണിയോടെ വരുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സൺറൈസ് കാണാൻ പറ്റും. സൺറൈസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ ആ മലയുടെ മേളിൽ നിന്ന് ഇങ്ങനെ പുറത്തോട്ട് വരുന്ന രീതിയിൽ ആ രീതിയിലുള്ള സൺറൈസ് കാണാൻ പറ്റിയ അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ ഇവിടെ. പറഞ്ഞാൽ റോഡിന്റെ രണ്ട് സൈഡിലും ഓറഞ്ചിന്റെ മരങ്ങളാണ് കേട്ടോ. ഓറഞ്ച് മരവും അതുപോലെ തന്നെ കുരുമുളക്. കുരുമുളക് നല്ല രീതിയിൽ പിടിച്ചു കിടപ്പുണ്ട്. കുരുമുളകിന്റെ തോട്ടവും പിന്നെ കാപ്പിയുണ്ട്. ഈ മൂന്ന് സാധനങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത്. ഇതാ അങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം, നമുക്ക് ക്യാമറയിൽ കാണാൻ പറ്റുമെന്നറിയില്ല. ഓറഞ്ച് പഴുത്ത് കിടപ്പുണ്ട്. ഇവിടെ ഏർകാട് തന്നെ ഒരു ടെമ്പിൾ ഉണ്ട് കേട്ടോ. ഒരു ഷെർവായൻ ടെമ്പിൾ എന്ന് പറഞ്ഞ ടെമ്പിൾ ഉണ്ട്. അപ്പോൾ ആ ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. നല്ലൊരു കയറ്റമാണ് കേട്ടോ. മലയുടെ മേളിലായിട്ടാണ് ടെമ്പിൾ ഉള്ളത്. നമ്മുടെ ഏർകാട് ലേക്കിന്റെ അവിടെ നിന്നൊരു 3 കിലോമീറ്റേഴ്സ് അത്ര ദൂരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അടിപൊളി വ്യൂ പോയിന്റ് ആണ് കേട്ടോ. വാ, നമുക്ക് ഇതിന്റെ മേളിൽ കയറി നിന്ന് നോക്കിയാലേ നമുക്ക് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഒരു വ്യൂ മനസ്സിലാവുള്ളൂ. അടിപൊളിയാണ് കേട്ടോ. ആഹാ, സൂപ്പർ. നോക്കിക്കേ, താഴത്തോട്ട് നോക്കിക്കേ. ആ ദൂരേക്ക് നോക്കിക്കേ. എനിക്ക് തോന്നുന്നു അതെല്ലാം സേലമാണെന്ന് തോന്നുന്നു കാണുന്നെല്ലാം. എന്താ നിറയെ മരം. പക്ഷെ നമ്മുടെ അവിടെയൊക്കെ ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളുണ്ടോ? ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മലകളും ആ മലകളുടെ മേളിൽ തന്നെ കുറേ കുഞ്ഞു കുഞ്ഞു വീടുകളും മരങ്ങളും അടിപൊളി ഒരു ആംബിയൻസ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞ ടെമ്പിള് ചെറിയൊരു ടെമ്പിളാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് നമ്മുടെ ഏർകാട് ടൗണിൽ തന്നെയുള്ള ഒരു ചർച്ചാണ് കേട്ടോ. Sacred heart church. നമ്മുടെ ലേക്കിൻ്റെ തൊട്ടടുത്തായിട്ടാണേ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോഴത്തേക്കും കയറിയതാണേ.